ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഈയിടെയായിട്ട് ഒരുപാട് റോഡ് അപകടങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. ഈ വാർത്തകളെല്ലാം, ഈ അപകടങ്ങളെല്ലാം ഒന്നോ രണ്ടോ ദിവസത്തെ വാർത്തകളായിട്ട് മാത്രം മാറുകയാണ്. പിന്നെയും ഒരു മാറ്റവും കൂടാതെ ഇത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. 2 ദിവസം മുമ്പ് കാസർഗോഡ് ഒരു അപകടം ഉണ്ടായി. ഒരു ആംബുലൻസും കാറും തമ്മിൽ ഇടിച്ചായിരുന്നു. അതിൽ 3 പേരാണ് മരണപ്പെട്ടത് കാറിലെ. അതുപോലെ തന്നെ എൻ്റെ നാട്ടിൽ ഒരു അപകടമുണ്ടായി ഒരു വീക്ക് മുമ്പ് കൊയിലാണ്ടിക്കടുത്ത്. അതിലൊരു കുഞ്ഞാണ് മരണപ്പെട്ടത്. നമ്മുടെ road സൗകര്യങ്ങളൊക്കെ അല്പം കുറവാണെങ്കിൽ പോലും ആംബുലൻസുകൾക്ക് വേഗത്തിൽ യാത്ര ചെയ്യാതെ വേറെ വഴിയില്ല. അപ്പൊ ചില സന്ദർഭത്തിൽ മറ്റു വാഹനങ്ങളിലുള്ള ആളുകൾ ആംബുലൻസിന്റെ ശബ്ദം കേൾക്കാതെ വരും. ചിലപ്പോൾ കാറിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഗ്ലാസ്സൊക്കെ ഉയർത്തി മ്യൂസിക് സിസ്റ്റമൊക്കെ ഓൺ ചെയ്ത്, അല്ലെങ്കിൽ കാറിൽ ഒന്ന് രണ്ട് പേര് സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും ശരിയായിട്ട് നമുക്ക് പുറമേയുള്ള ശബ്ദം കേൾക്കാതെ വരും. അപ്പൊ നമ്മൾ വണ്ടിക്കകത്തുള്ള ശബ്ദത്തിനൊക്കെ ഒരു ലിമിറ്റ് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പൊ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും ആംബുലൻസുകൾ മുന്നിൽ വന്ന് പെടാം എന്നുള്ളൊരു ബോധം എല്ലാ ഡ്രൈവേഴ്സിനും ഉണ്ടായിരിക്കണം. ചില ആളുകൾ ആംബുലൻസ് ശ്രദ്ധയിൽപ്പെട്ടാലും വഴി മാറി കൊടുക്കാതെ ഇരിക്കുന്നതും കാണാം. ഒന്നെങ്കിൽ നമ്മൾ ആ ആംബുലൻസിലുള്ള രോഗിയോടുള്ള അനുകമ്പ കൊണ്ട്, അല്ലെങ്കിൽ സ്പീഡിൽ വരുന്ന ആംബുലൻസ് നമ്മളെ വണ്ടീന്റെ കണ്ണാടിയോ മറ്റോ ഇടിച്ച് തെറിപ്പിക്കുമോ എന്നുള്ള പേടിയുണ്ട്. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു കാര്യം കൊണ്ട് നമ്മൾ സൈഡ് ഒതുക്കി കൊടുക്കണം. നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് അത്രമാത്രമേ ഉള്ളൂ. road ഇൻഫ്രാസ്ട്രക്ചേഴ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. ശരിക്കും നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം 2 തവണ ഡെവലപ്ഡ് ആവേണ്ട സമയമായി. അത് വേറൊരു വിഷയമാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം റോഡിൽ നമുക്ക് ചെയ്യാം. പരസ്പരം സഹകരിക്കുക, ഡ്രൈവ് ചെയ്യുക. പിന്നെ ആംബുലൻസ് ഡ്രൈവേഴ്സിന് നിയമം തെറ്റിച്ച് പോകാനുള്ള യാതൊരു റൈറ്റ്സും ഇല്ല. ആളുകൾ നിങ്ങളോട് സഹകരിക്കുന്നതാണ്. ഒന്നുകിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രോഗിയോടുള്ള സ്നേഹം അല്ലെങ്കിൽ അനുകമ്പ കാരണം, അല്ലെങ്കിൽ പേടി കാരണം സ്പീഡിൽ വരുന്ന ആംബുലൻസ് തട്ടി വാഹനത്തിന് വല്ലതും സംഭവിക്കുമോ എന്നുള്ള പേടി കാരണം ആളുകൾ സൈഡ് ഒതുക്കി തരുന്നതാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില സമയത്ത് റോഡിലെ തുടക്കക്കാരായിരിക്കും നിങ്ങളെ മുമ്പിൽ വന്ന് പെടുക. അവർ ചിലപ്പോൾ പകച്ചു നിൽക്കുന്നത് കാണാം. അപ്പൊ ഇതൊക്കെ അപകടത്തിന് കാരണമാവും. അപ്പൊ ആംബുലൻസ് ഡ്രൈവേഴ്സ് ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെക്കണം വേഗത്തിൽ പോകുമ്പോൾ. 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അപകടം കൂടാതെ യാത്ര ചെയ്യാം. റോഡിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. നമ്മൾ കാൽനട യാത്രക്കാരോടും പുറമേയുള്ള യാത്രക്കാരോട് പാലിക്കേണ്ട മര്യാദകളും, പിന്നെ road നിയമങ്ങൾ, പിന്നെ മറ്റു ഡ്രൈവേഴ്സിനോട് നമ്മൾ കാണിക്കേണ്ട സഹകരണം, പരസ്പര സഹകരണം. ഈ 3 കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞാൽ റോഡിൽ ഒരു അപകടവും ഇല്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഞാൻ കൊയിലാണ്ടിയാണ്. കൊയിലാണ്ടി കൊല്ലം ഒരു അശ്വിനി ഹോസ്പിറ്റലുണ്ട്. അശ്വിനി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് ഒരു വളവുണ്ട്. അപ്പോൾ ആ വാഹനങ്ങൾ അത്യാവശ്യം വേഗത കുറച്ച് വരേണ്ട ഒരു സ്ഥലമാണത്. അപ്പം ഞാൻ എൻ്റെ വണ്ടി റോഡിലേക്ക് കയറ്റുകയാണ്. അവിടുന്ന് കുറച്ച് ദൂരത്തുനിന്ന് റോഡിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ ഈ വളവിലൂടെ ഒരു ലോറി വളരെ വേഗത്തിൽ, വേഗത കുറയ്ക്കാണ്ട് കുതിച്ചു വന്നു. കുതിച്ചു വന്നിട്ട് എൻ്റെ വണ്ടിയുടെ അടുത്ത് ബ്രേക്ക് ചെയ്തു. അപ്പം ഞാൻ വണ്ടീൻ്റെ ഗ്ലാസ് താഴ്ത്തി ചോദിച്ചു, ബ്രോ ഇത് വളവല്ലേ, ഒന്ന് സ്ലോ ആയിട്ട് വന്നൂടെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയാം, അയാൾ വണ്ടിയുടെ അന്ന് പുറത്തേക്ക് തലയിട്ടിട്ട് എന്നോട് പറയാം. അപ്പം ഞാനിങ്ങനെ മേലോട്ട് നോക്കുക, ലോറിയല്ലേ.
അപ്പൊ അതിനകത്ത് വണ്ടീൻ്റെ അകത്ത് തല പുറത്തേക്ക് ഇട്ടിട്ട് അയാൾ എന്നോട് പറയാ, വളവ് എനിക്ക് മയിലാണെന്ന്. അയാളടുത്ത് തെറ്റ് പറ്റിയെന്ന് അയാൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സോറി പറഞ്ഞാൽ തീരുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പൊ അവിടെ അതിന് പകരം ഒരു പ്രശ്നം ഉണ്ടാക്കാനാണ് അയാൾ നോക്കുന്നത്. അപ്പൊ ഞാൻ റോഡിന്റെ നടുക്ക് നമുക്ക് അങ്ങോട്ട് മറുപടി കൊടുക്കാനോ അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമല്ല. അപ്പൊ അതും പറഞ്ഞ അയാൾ കുതിച്ചു പോയി കേട്ടോ. അപ്പൊ ഇതാണ് റോഡിൽ പാലിക്കേണ്ട മര്യാദ. അവിടെ മര്യാദ പാലിക്കുന്നതിന് പകരം അയാൾ മൈ വെച്ചിട്ടൊരു വാക്കാണ് എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ അയാളെ മുഖം കണ്ടപ്പോൾ നല്ല വേർത്തിട്ടാണ്, ലോറിയുടെ ക്യാബിനിൽ AC ഒന്നും ഉണ്ടാവണമെന്നില്ല. അപ്പൊ അയാൾക്ക് ജോലി സമ്മർദ്ദമുണ്ട്. മര്യാദ കേട് കാണിക്കുന്നതിനുള്ള ഒരു ന്യായീകരണമല്ല ഈ ജോലി സമ്മർദ്ദം എന്നത്. പിന്നെ നമ്മൾ റോഡിൽ പാലിക്കേണ്ട മറ്റു നിയമങ്ങൾ, അത് നമുക്ക് അറിയില്ലെങ്കിൽ പഠിച്ച് മനസ്സിലാക്കിയിട്ട് വേണം യാത്ര ചെയ്യാൻ. ഉദാഹരണത്തിന് ഞാൻ 2 ദിവസം മുമ്പ് മാഹി ബൈപ്പാസിലൂടെ യാത്ര ചെയ്തു കണ്ണൂർ വരെ. അപ്പൊ അവിടെ 6 ലൈൻസ് റോഡാണ്. അപ്പൊ ഒരു വശത്തേക്ക് 3 ലൈനാണുള്ളത്, ഒരു വശത്തേക്ക് 3 ലൈൻസ് ഉണ്ട്. ഇതില് ഇടതുവശത്ത് ലെഫ്റ്റ് മോസ്റ്റ് ലൈൻ എന്ന് പറയുന്നത് സ്ലോ മൂവിങ് വെഹിക്കിൾസിന് വേണ്ടിയിട്ടുള്ളതാണ്. ലോറി, ഹെവി വെഹിക്കിൾസ് ഒക്കെ ട്രാവൽ ചെയ്യാനുള്ളതാണ് ഇടതുവശത്തുള്ള ലൈൻ എന്ന് പറയുന്നത്. മിഡിൽ ലൈന് അല്പം മോഡറേറ്റ് ആയിട്ടുള്ള സ്പീഡിൽ പോകുന്ന കാറുകൾക്കും ബൈക്കുകൾക്കും ഒക്കെ ഉള്ളതാണ് മിഡ് ലൈൻ എന്ന് പറയുന്നത്. റൈറ്റ് സൈഡിലുള്ള ലൈൻ 3 ലൈനാണല്ലോ, അതിൽ റൈറ്റ് ഉള്ള ലൈന് ഫാസ്റ്റ് ട്രാക്ക് ആണെന്ന് പറയുന്നത്. അതായത് ഫാസ്റ്റ് മൂവിങ് വെഹിക്കിൾസിന് വേണ്ടിയിട്ടുള്ള ലൈനാണ്. അതായത് ഓവർടേക്ക് ചെയ്യാനും മറ്റും നമുക്കത് ഉപയോഗിക്കാം. അതായത് ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യാനും പ്ലസ് ഓവർടേക്കിങ്ങിനാണ് ഇത് ഉപയോഗിക്കേണ്ടത്. ഇതിനെല്ലാം പകരം ചില ലോറികൾ ഈ മിഡ് ലൈനിലൂടെയും ഈ റൈറ്റ് സൈഡിലെ ലൈനിലൂടെയും ഒക്കെ മെല്ലെ യാത്ര ചെയ്യുന്നു. ഇതാണ് ഞാൻ കൂടുതലായിട്ടും പുതിയ മാഹി ബൈപ്പാസിൽ കണ്ടത്. അവിടെ നിയമലംഘനങ്ങളുണ്ട്, ചിലപ്പോൾ അവർക്ക് അറിയാഞ്ഞിട്ടായിരിക്കാം. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറ്റ്ലീസ്റ്റ് ഗൂഗിൾ ചെയ്ത് എങ്ങനെയാണ് ഒരു ഇന്ത്യയിൽ 3 ലൈൻസ് റോഡിലൂടെ ട്രാവൽ ചെയ്യേണ്ടതെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മൾ അതിലൂടെയൊക്കെ യാത്ര ചെയ്യാൻ. അപ്പൊ അതൊക്കെ പഠിക്കണം, അറിയാത്ത കാര്യങ്ങൾ പഠിച്ചിട്ട് വേണം യാത്ര ചെയ്യാൻ. പിന്നെ ഡ്രൈവേഴ്സ് ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളുണ്ട്. പുറമേയുള്ള ആളുകളെ നമ്മൾ കൺസിഡർ ചെയ്യണം. റോഡിലൂടെ നടന്നു പോകുന്ന ആളുകൾ, സീബ്ര ലൈനിനടുത്ത് road ക്രോസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകൾ, ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ നല്ല ചൂടത്ത് എത്ര നേരമാണെന്നറിയോ അവർ സീബ്ര ലൈനിൽ ഇങ്ങനെ റോഡ് വണ്ടികൾ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പൊ അത്തരം സന്ദർഭങ്ങൾ നമുക്കൊന്ന് വേണേൽ ബ്രേക്ക് ചെയ്ത് നിർത്തി കൊടുത്തിട്ട് അവർ കടന്നു പോയിക്കോട്ടെ. അതാണ് ഈ പറഞ്ഞ മര്യാദ എന്ന് പറയുന്നത്, റോഡ് മര്യാദ, നമ്മൾ മറ്റുള്ളവരോട് കാണിക്കേണ്ട മര്യാദ. പിന്നെ നമ്മൾ ഈയിടെയായിട്ട് കേൾക്കുന്നതാണല്ലോ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം. തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. എങ്കിൽ മാത്രമേ ക്വാളിറ്റി ഡ്രൈവേഴ്സ് പഠിച്ചിറങ്ങി ലൈസൻസ് കിട്ടി പുറത്തു വരികയുള്ളൂ. ഈ ഒരു ക്വാളിറ്റി അവർ റോഡിൽ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോഴ്സ് ചെയ്യണം. അതിന് നിയമം തെറ്റിക്കുന്നവരുടെ മേൽ നല്ല രീതിയിൽ ഫൈൻ ഇംപ്ലിമെന്റ് ചെയ്യണം, അല്ലെങ്കിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യണം. ഈ രീതിയിലൊക്കെ ചെയ്താൽ മാത്രമേ ഈ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം പൂർണ്ണ തോതിൽ വിജയിക്കുകയുള്ളൂ. റോഡിലും കൂടി ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യണം, അവരെ ഫോഴ്സ് ചെയ്യണം. നിങ്ങൾ ധരിക്കുന്നുണ്ടോ ഡ്രൈവിംഗ് അറിയാത്തതുകൊണ്ടാണ് അപകടം ഉണ്ടാകുന്നത്? അങ്ങനെയല്ല, ഡ്രൈവിംഗ് നന്നായിട്ട് അറിയുന്ന ആളുകൾ തന്നെയാണ് അപകടം ഉണ്ടാക്കുന്നത്. അശ്രദ്ധയോടെ വണ്ടി ഓടിക്കൽ, മദ്യപിച്ച് വണ്ടി ഓടിക്കൽ, അതുപോലെ തന്നെ നിയമം തെറ്റിച്ച് വണ്ടി ഓടിക്കൽ, വേഗപരിധി ലംഘിച്ച് വണ്ടി ഓടിക്കൽ എന്നീ കാരണങ്ങൾ കൊണ്ടാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആളുകൾ ബോധവാന്മാരാക്കാം. പക്ഷെ ബോധവാന്മാരായാലും എല്ലാവരും അനുസരിക്കണമെന്നില്ല. അതിനാണ് ഈ ഫൈനും ലൈസൻസ് സസ്പെൻഡ് ചെയ്യലുമൊക്കെ. ഇത്തരം കാര്യങ്ങൾ ഗവൺമെന്റ് വിചാരിച്ചാൽ ചെറിയ ക്ലാസ് മുതലേ പഠിപ്പിക്കാം. അറ്റ്ലീസ്റ്റ് 10-ാം ക്ലാസ്സിലെങ്കിലും പഠിപ്പിക്കാം റോഡ് നിയമങ്ങളെക്കുറിച്ചും മര്യാദകളെക്കുറിച്ചും. A+ കിട്ടാൻ ഒരു വിഷയം കൂടി ആവും, എങ്കിലും ചില ആളുകൾക്കെങ്കിലും ബോധം വരുമല്ലോ. അപ്പൊ എല്ലാവർക്കും സേഫ് ട്രാവൽ നേരുന്നു. ബൈ.